ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. Two ten centimetre height, ninety centimetre width. ഇത് നാല് ഇഞ്ച് രണ്ടര ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sixteen gauge one twenty G S M sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിന്റെ സൈസ് തന്നെ എത്രയാണ്? Ninety centimetre width, hundred centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. ഓക്കെ, കുറുമ്പടി ഇല്ലാത്ത മോഡൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, കുറുമ്പടി ഉള്ള മോഡലിന് മൂവായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ manufacturing വരുന്നത് MALAPPURAM KOTTAKKAL. ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് ചിറക്കൽപ്പടി എന്ന് പറഞ്ഞ ഏരിയയിൽ പാലക്കാട് ഹൈവേയിലാണ്. ഏത് തരത്തിലുള്ള ഓർഡേഴ്സും ഞങ്ങൾ സ്വീകരിക്കും. ഏത് ഡിസൈനിലും ഏത് സൈസിലും നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇത് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം windows ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് Tata G I sixteen gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം windows നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് twenty eight thousand nine hundred and ten റുപ്പീസാണ്. ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഗസ്സസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും.